ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പരത്തിപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതും നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കണ്ടൊരു ചെറിയ ഭാഗത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. ഇന്നത്തെ പ്രൊമോയിൽ നമ്മളൊരു കണ്ട ഭാഗമാണ് ശ്രുതി ഒരു ചെറിയ കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് പാലിലായിട്ട് ആ ലിക്വിഡ് കലർത്തുന്നുണ്ടല്ലേ, അതെന്താണെന്നും ആർക്ക് വേണ്ടിയിട്ടാണെന്നുമുള്ളതിൻ്റെ ഒരു ചെറിയതായിട്ടൊരു ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ശ്രുതിയുടെ മെയിൻ ലക്ഷ്യം എന്നത് നവീനെ ഏത് വിധേനയൊന്ന് ഒതുക്കുക എന്നത്. അതായത് തൻ്റെ എല്ലാ രഹസ്യങ്ങളും നല്ല രീതിയിൽ തന്നെ അറിയാവുന്ന നവീൻ ഇടയ്ക്കിടയ്ക്ക് ക്യാഷ് ചോദിച്ചുകൊണ്ട് ശ്രുതിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് ശ്രുതി ചെല്ലുന്ന ആന്റണിയുടെ അടുത്തേക്കാണ്. ആ ഒരു സമയത്താണ് ആന്റണി മുഖേന ഈ ചന്ദ്രയുടെ പണം മോഷ്ടിച്ചിരിക്കുന്ന ശരത്താണെന്നും ആ ഒരു വീഡിയോ സച്ചിയുടെ ഫോണിലുണ്ടെന്നുള്ള കാര്യം ശ്രുതി അറിയുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് ശ്രുതിക്ക് ഭയങ്കര ഷോക്കാവുന്നുണ്ട്. എന്നിരുന്നാലും തനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അടിപൊളി ചാൻസ് ആയിട്ട് തന്നെ ശ്രുതി ഇത് കാണുകയാണ്. കാരണം ഈ ഒരു വീഡിയോ ആന്റണിക്ക് കൊടുക്കുകയാണെങ്കിൽ തനിക്ക് നവീൻ്റെ കാര്യവും അവിടെ നടക്കുന്നതായിരിക്കും, കൂടെ സച്ചിക്കും രേവതിക്കും പണി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചാൻസ് കൂടെ കൂടിയിട്ടാണ് അത്. അതിന് വേണ്ടിയിട്ട് ശ്രുതി പലതവണ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാലോ, ഒരു തവണ ശ്രുതിയുടെ കയ്യിൽ ഫോൺ കിട്ടുന്നുണ്ട്. എന്നാൽ ശ്രുതിയുടെ നിർഭാഗ്യവും നമ്മുടെ സച്ചിയുടെ ഭാഗ്യവും കൊണ്ട് ആ ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആയി പോവുകയും ചെയ്യുകയാണ്. അപ്പം ഇനി എങ്ങനെ ഈ ഒരു ഫോൺ കൈക്കലാക്കും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതിക്കായി തന്നെ ഒരു അതിബുദ്ധി തോന്നുകയാണ്. ശ്രുതി ആ ഒരു കാര്യം മീരയോടായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. പല വഴികളിലൂടെ ഞാൻ സച്ചിയുടെ ഫോൺ കൈക്കലാക്കാൻ ശ്രമിച്ചു, പക്ഷേ ആ ഒരു ഫോൺ തൻ്റെ കയ്യിൽ കിട്ടുന്നില്ല. ഇനി അട്ട കൈപ്രയോഗം തന്നെ നടത്താൻ പോവുകയാണ്. താനിനി സച്ചി കുടി സച്ചിക്ക് എന്നും രാത്രിയിൽ രേവതി പാല് കൊടുക്കുന്നുണ്ട്, ആ പാലിലായിട്ട് ഞാൻ ഉറക്കം മരുന്ന് കലക്കി കൊടുക്കാൻ പോവുകയാണെന്ന് പറയുന്നത്. മീര വേഗം എന്ന് പറയുന്നുണ്ട്, എന്തിനാ ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഡോസെങ്ങാനും കൂടി പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവൂട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ഡോസൊന്നും കൂടി പോവില്ല, ചെറിയൊരു ഡോസിൽ ഞാൻ രണ്ട് പേർക്ക് പാലിനകത്ത് കലക്കി കൊടുക്കുന്നതായിരിക്കും, സച്ചി അത് കുടിച്ച് മയങ്ങുന്ന നേരത്തെ താൻ ആ വീഡിയോ സെൻഡ് ചെയ്തെടുക്കുമെന്നൊക്കെയാണ് ശ്രുതി മീരയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. മീര മടിച്ച് മടിച്ചാണെങ്കിൽ ശ്രുതിയുടെ ഈ ഒരു കുബുദ്ധിക്ക് കൂട്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി പാല് കാച്ചുന്ന സമയത്ത് ശ്രുതി രേവതിയുടെ അടുത്തേക്ക് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ടെറസിൽ തുണി കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു രേവതി, നല്ല മഴക്കാറുണ്ട്, നീ അത് എടുത്തിട്ട് വല്ലെന്നാണെങ്കിൽ ആൻറ്റി നിന്നെ വഴക്ക് പറയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെയോ ടെറസിൽ തുണി കിടക്കുന്നുണ്ടായിരുന്നു, ഞാൻ പോയി എടുത്തിട്ട് വരാം, ശ്രുതി ഈ പാലൊന്ന് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. ഈ ഒരു സമയം തന്നെ ശ്രുതി തൻ്റെ കയ്യിലുള്ള ആ ഉറക്ക ഗുളികെടുത്ത് പാലിലേക്കായിട്ട് കലർത്തുന്നു കലർത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അടുക്കളയിൽ തിരികെ പോകാനിരിക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ട് പറയുന്നുണ്ട്, ശ്രുതി നീ എന്തിനാ നുണ പറഞ്ഞത്, ടെറസിൽ തുണിയൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന നേരത്ത് ടെറസിൽ തുണി ഉണ്ടാകുമെന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, മഴ പെയ്ത് കഴിഞ്ഞാൽ നനയും, നനഞ്ഞാൽ തീർച്ചയായിട്ടും ആൻറ്റി നിന്നെ വഴക്ക് വരാം, അതുകൊണ്ട് നിന്നെ ഒന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും തുണിയൊന്നും ഇല്ലല്ലോ, നീ നീ ചെല്ല്, ഞാൻ എന്തായാലും പോയി കിടന്നുറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമായി കാണും ശ്രുതി ഉറക്ക ഗുളികയാണ് ആ പാലിൽ കലർത്തിയത്. അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സച്ചിക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടെ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.